ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചേലക്കര പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം നടന്നു. യോഗത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതിനോടൊപ്പം ക്ലബിന് സ്വന്തമായി പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനും തീരുമാനമായി.
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ആർ സജി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം അരുൺകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചേലക്കര പ്രസ് ക്ലബിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് you are Pradeep M L A fund അനുവദിക്കുമെന്ന് അറിയിച്ചിരുന്നു. ക്ലബിന് സ്ഥലം നൽകാൻ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് സന്നദ്ധത അറിയിച്ചതോടെയാണ് പുതിയ ആസ്ഥാനം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ രാഷ്ട്രീയ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും വേണ്ടി ചേലക്കരയുടെ സംവാദ സദസ്സ് സംഘടിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. M Majeed, T B Moideenkutty, P M Rasheed എന്നിവർ ഭരണാധികാരികളായി നടന്ന തെരഞ്ഞെടുപ്പിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഗോപി ചക്കുന്നത്തിനെയും വൈസ് പ്രസിഡന്റായി വി ഉണ്ണികൃഷ്ണനെയും വി മണികണ്ഠനെ സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിയായി എം അരുൺകുമാറിനെയും എം ആർ സജിയെ ട്രഷറർ ആയും കൺവീനറായി സ്റ്റാൻലി കെ സാമുവലിനെയും പി ആർ ഒമാരായി പി വി സമീർ, വിബിക്സ് കുര്യാക്കോസ് എന്നിവരെയും M Majeed, money cheruthuruthy, K Jayakumar, T B Moideenkutty എന്നിവരെ രക്ഷാധികാരികളായും തെരഞ്ഞെടുത്തു. Convener V Manikandan, K Jayakumar, Stanley K Samuel, T B Moideenkutty, M I Sabir, M A Vishnu, Praveen Prabhakaran, Mani Cheruthuruthy, Manoj, P M Rasheed തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസ് ക്ലബ് അംഗങ്ങൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ വെച്ച് കൈമാറി.
You are watching V C V News.